ആ അവിടെ എന്നാ ഒമ്പതാമത്തെ വാക്യത്തിലെ കാന്തേ എന്ന് വിളിക്കുന്നത് ഭാര്യ എന്നുള്ള അർത്ഥത്തിലാണ്. ഓക്കെ.
ആ, അതെ, അത് ഈ നമ്മൾ ഈ ബൈബിൾ വായിക്കുമ്പോ ഇപ്പൊ യേശുവിന്റെ സഹോദരന്മാർ എന്ന് വായിക്കുമ്പോ മറിയം പ്രസവിച്ചു എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നവരുണ്ട്.
പക്ഷെ
അവരൊക്കെ തന്നെ ഈ സഹോദരി എന്ന് പറയുമ്പോഴും ഈ ഞാൻ പറഞ്ഞല്ലോ, എബ്രായ ഭാഷയിൽ ആകെ പതിനായിരം വാക്കേ ഉള്ളൂ. It is very poor language. വളരെ പദദാരിദ്ര്യമുണ്ട്. അതുപോലെ സൂപ്പർലേറ്റീവ് ഡിഗ്രീസ്, ടെൻസസിൽ ക്ഷാമമുണ്ട്. അങ്ങനെ ഒത്തിരി പരാധീനതയുള്ള ഭാഷയാണ്. അപ്പൊ അതുകൊണ്ടാ ഇവിടെ ഇവിടെ ശലോമോൻ ഈ യാത്രാമധ്യേ കാണുന്ന ഒരു ഇടയ പെൺകുട്ടിയെ പറ്റി പറയുന്ന ഒരു കാര്യമാണിത്. ഈ ഉത്തമഗീതത്തിലെ ഈ ഈ ഭാഗം. ശലോമോൻ വേനൽക്കാല വേനൽക്കാല വസതിയിലേക്ക് പോകുമ്പോ അവിടെ ഒരു ഇടയ പെൺകുട്ടിയുണ്ട്, തികച്ചും ഒരു ഗ്രാമീണ പെൺകുട്ടി.
ആ.
അപ്പൊ ശലോമോൻ ഒരു ഇടയന്റെ വേഷത്തിൽ ആ മലഞ്ചെരുവിലൂടെ നടക്കുക. പുള്ളി രാജാവാണെന്ന് ഇവർക്ക് അറിയത്തില്ല. അങ്ങനെ ഇവർ തമ്മിൽ അവിടെ വെച്ച് കണ്ട് അനുരാഗബദ്ധരായി. അതിനുശേഷം ശലോമോൻ കൊട്ടാരത്തിൽ ചെന്നിട്ട് ഭടന്മാരെ വിട്ട് ഇവളെ പിടിച്ചോണ്ട് പോവുക. അപ്പൊ ഭടന്മാര് വന്നിട്ട് പറയാണ്, രാജാവിന് നിന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്, കൂട്ടിക്കൊണ്ടില്ല. അപ്പൊ ഇവൾ പറഞ്ഞില്ല, ഞാൻ വരത്തില്ല, കാരണം ഇവക്ക് മറ്റേ ചെറുക്കനുമായിട്ടാണ് പ്രണയം. അങ്ങനെ ഇവളെ ബലമായിട്ട് ശലോമോന്റെ ഹാര ഹാരം എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളെ പാർപ്പിക്കുന്ന സ്ഥലമാണ്. ശലോമോന്റെ ഹാരത്തിൽ എഴുന്നൂറ് പെണ്ണുങ്ങളുണ്ടായിരുന്നു, എഴുന്നൂറ് വെപ്പാട്ടികൾ. അതിനകത്ത് കൊണ്ട് ഇവളെ ഇട്ടിരിക്കുക. എന്നിട്ട് ഇവളെ ബ്രെയിൻ വാഷ് ചെയ്യുക. അപ്പൊ പെണ്ണുങ്ങൾ വന്ന് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഞങ്ങളുടെ രാജാവ് ഭയങ്കര കേമനാണ്, മിടുക്കനാണ്, നീ അവളെ അവനെ കെട്ടണം എന്ന് ഇങ്ങനെ ഇവളെ പറഞ്ഞ് പ്രേമി ഏ, ഇവളെ അങ്ങ് പ്രേരിപ്പിക്കുക. അപ്പൊ ഇവളിരുന്ന് ഇവളുടെ ഇടയ ചെറുക്കനെ പറ്റി തിരിച്ചു പുകഴ്ത്തുക. അതാണ് ഉത്തമഗീതത്തിന്റെ ഒരു സീൻ. ഏറ്റവും അവസാനം ഇവൾ പറയും, ഇനി എന്തെല്ലാം തന്നാലും ഞാൻ എന്റെ ഇടയ ചെറുക്കനെ വിട്ട് നിങ്ങളുടെ രാജാവിനെ കല്യാണം കഴിക്കില്ല എന്ന് പറയുമ്പോഴേക്കാണ് ശലോമോൻ കയറി വരുന്നത്. ശലോമോൻ വരുമ്പോൾ ഇവളുടെ ഇടയ ചെറുക്കൻ തന്നെയാണ് രാജാവായിട്ട് നിൽക്കുന്നത്. അപ്പൊ അത് യേശുവിന്റെ രണ്ട് വരവുകളെയാണ് കാണിക്കുന്നത്. ഒന്ന്, യേശുവിന്റെ ആദ്യത്തെ വരവിൽ യേശു ഇടയനായിട്ട്, ഞാൻ നല്ല ഇടയനാകും. ഇനി അടുത്തതായിട്ട് രാജാവായിട്ട് വരും. അതാണ് അതിന്റെ ഒരു സീൻ. അതാണ് സഭ അതിനെ മനസ്സിലാക്കുന്നത്. It's a love song.